ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഒരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ശ്രീകുട്ടനുണ്ട്, എൻ്റെ കെട്ടിയാനുണ്ട്.
അങ്ങനെ നമ്മൾ കല്യാണ പന്തലിലെത്തി. ചെറുക്കനെ വരവേൽക്കാനായി പെണ്ണിൻ്റെ വീട്ടുകാർ ഇങ്ങനെ തയ്യാറായി താലവും എടുത്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം അവർ ആ സ്റ്റേജിൽ നിന്ന് പുറപ്പെടുന്നതാണ്. ചെറുക്കനെ എതിരേറ്റ് കൊണ്ടുവരാനായി ഇപ്പം തന്നെ അവർ തിരിക്കുന്നതായിരിക്കും. എല്ലാവരും പോകരുത്, ഇവിടെ ഇരുന്നത് കാണുക. താണ്ട ആ കുട്ടി ഇറങ്ങുന്നു. അപ്പോൾ അവരെല്ലാവരും ചെറുക്കനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരാനായിട്ട് സ്റ്റേജിൽ നിന്ന് താലവും വിളക്കും എല്ലാം എടുത്ത് ഇറങ്ങുകയാണ്. അപ്പം നമുക്ക് ആ ചെറുക്കനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരാനായിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. അപ്പം എല്ലാവരും വരിക. അതാ ചെറുക്കൻ എത്തുന്നു, ചെറുക്കൻ വരുന്നുണ്ട്. പന്തലിലേക്ക് ചെറുക്കനെ ആനയിച്ചുകൊണ്ട് പെണ്ണിൻ്റെ വീട്ടുകാർ വരുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വിഷുവിൻ്റെ അന്നായിരുന്നു കല്യാണം. ഏപ്രിൽ പതിനാല് വിഷുവിനായിരുന്നു കല്യാണം. ഞാൻ വീഡിയോ ഇടാൻ അല്പം ലേറ്റായി, എങ്കിലും നിങ്ങളെല്ലാവരും ഇത് കാണുക. ഫ്രണ്ടിലെ ചേച്ചി ഇരിപ്പുണ്ട്. ചേച്ചിയുടെ മരുമകളെ, കൊച്ചുമകളെ, കൊച്ചുമകനെ, മോളെ, ഭർ മോളെ ഭർത്താവ്, ഈ ബാഗിലിരിക്കുന്നത് നമ്മുടെ ബന്ധക്കാരൊക്കെ തന്നെയാണ്. ഷെല്ലി ഇരിപ്പുണ്ട്. ശ്രീകുട്ടനും പപ്പയെ ഇവിടെ കാണുന്നില്ല. ഞാനും ആ സൈഡിലിരിപ്പുണ്ട്. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട് കല്യാണത്തിന്. ഇതെല്ലാം നമ്മുടെ ബന്ധക്കാരാണ്. അപ്പം അങ്ങനെ ചെറുക്കൻ അവിടെ ഇരിക്കാൻ പറയുന്നു ഫോട്ടോഗ്രാഫറെ. അപ്പോൾ ചെറുക്കനെ അവിടെ ബൊക്കെയൊക്കെ പിടിച്ച് അവിടെ ഇങ്ങനെ നിന്ന് അവർ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നു. ഇപ്പോൾ പെണ്ണിനെ ആനയിച്ചു കൊണ്ട് വരുന്നതായിരിക്കും. പെണ്ണ് അവിടെ ഒരു ആ മുറിയിൽ ഇങ്ങനെ ഒതുങ്ങിയൊക്കെ നിൽക്കുകയാണ്. ഞാനും ചെന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. പെണ്ണിനെ കാണാൻ നല്ല സുന്ദരിയാണ്, നല്ല കുട്ടിയാണ്. കണ്ട പെണ്ണിനെ ആനയിച്ചുകൊണ്ട് അവരുടെ അമ്മായിമാരൊക്കെ കൊച്ചു പിള്ളേരും എല്ലാവരും കൂടെ പെണ്ണിനെ ആനയിച്ചുകൊണ്ട് വന്ന് സ്റ്റേജിലേക്ക് നിർത്തി. അപ്പം സ്റ്റേജിൽ ഇനി കല്യാണ കാര്യങ്ങളൊക്കെ ചെറുക്കൻ സ്റ്റേജിലേക്ക് കയറി കല്യാണ കാര്യങ്ങളൊക്കെ ആരംഭിക്കാറായി. ശാന്തിയുണ്ട്. ശാന്തി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് അവിടെ നിന്നും കൊണ്ട്.
മുഹൂർത്തം സമാഗതമായി.
അങ്ങനെ പെണ്ണ് സ്റ്റേജിലേക്ക് വന്നു.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനരെല്ലാവരും.
അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായി നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്ന ഒരു കാര്യമാണ് വിവാഹമെന്ന് പറയുന്നത്. അത് ഒത്തിരി ആലോചിച്ച് കണ്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ബന്ധുമിത്രാദികളെല്ലാവരും വന്നിരിപ്പുണ്ട്. അവരെയെല്ലാം നമ്മളെ ഒന്ന് പിടിച്ച് കാണിക്കുന്നുണ്ട്. ഒത്തിരിയും ജനങ്ങളുണ്ടായിരുന്നു കല്യാണത്തിന്. ഇപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് എടുത്തതാണ്. ഈ സ്റ്റേജിലേക്ക് പെണ്ണും ചെറുക്കനും ഒന്നും ഇപ്പം വന്നിരുന്നില്ല. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കല്ല, ആദ്യമേ തന്നെ നമ്മളെടുത്തതാണ്. ഈ ഷൂട്ട് ആദ്യം ചെയ്തതാണ് നമ്മൾ. അപ്പം ശാന്തി മറ്റുള്ളവരും അപ്പം പെണ്ണിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് നിന്നിട്ടൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തു. ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് വീഡിയോ എടുത്തു. സ്റ്റേജൊക്കെ വളരെ ഭംഗിയായി അലങ്കരിച്ചിരുന്നു പെണ്ണ് വീട്ടുകാർ. വളരെ മനോഹരമായി തന്നെ സ്റ്റേജ് ഒരുക്കിയിരുന്നു. വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെണ്ണ് സ്റ്റേജിലേക്ക് വന്ന് ഞാൻ നിൽക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റേജിലേക്ക് കയറാൻ പോകുന്നു. പെണ്ണിൻ്റെ അച്ഛനും അമ്മയാണ് പുറകിൽ നടന്നു വരുന്നത്. താലമൊക്കെ അവിടെ താഴെ വെക്കാൻ പറയുന്നു. അപ്പോൾ ആ കുട്ടികളൊക്കെ താലം താഴേക്ക് വെക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെണ്ണിൻ്റെ അമ്മായിയാണെന്ന് തോന്നുന്നു. ഫ്രണ്ട് നടക്കുന്നു, അച്ഛനും അമ്മയും പുറകെ നടപ്പുണ്ട്.
മുഹൂർത്തം അറിയിക്കുന്നു. ഈശ്വര പ്രാർത്ഥനയുമായിട്ട് എല്ലാവരും സഹകരിക്കും.
അങ്ങനെ ഇപ്പം പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓം ആനന്ദപ്രദ ഭക്തകോടി നിരകൾക്ക് ആനന്ദമേകിടുവാൻ ആരാധ്യപദമാർന്നുകൊണ്ടനുദിനം ത്യാഗോചല പ്രൗഢിയായി ആർത്തർക്കായി അഭയം കൊടുത്തനുദിനം സന്തുഷ്ടനായി സർവ
പെണ്ണിൻ്റെ അമ്മ വന്നിട്ട് ആ ഏറ്റവും അവസാനം അമ്മമാർക്കാണല്ലോ ദക്ഷിണ കൊടുക്കുന്നത്. അപ്പോൾ പെണ്ണിൻ്റെ അമ്മ അവസാനമായി ദക്ഷിണ വാങ്ങിക്കുകയാണിപ്പോഴ്. ഇത് കന്യാദാനം ചെയ്യുകയാണ്. പെണ്ണിൻ്റെ അച്ഛൻ ചെറുക്കൻ്റെ കയ്യിലേക്ക് പെണ്ണിനെ പിടിച്ചു കൊടുക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോഴേ. ഈ ശുഭമുഹൂർത്തമാണ്.
ഓം ശുഭേ തിഥൗ മത്തയെ ഏകവിംശതി കുലോത്തരണായ വരസ്യ പിതൃഹൃണമോചനായ ച കന്യകാദാനമഹം കരിഷ്യേ. കന്യാം കനകസമ്പന്നാം സർവാഭരണ ബ്രഹ്മലോക ചികിത്സയ വിശ്വംഭര സർവഭൂത സാക്ഷിണ്യ സർവദേവത ഇമാം കന്യാം പ്രദാസ്യാമി പിതൃണാം താരണായ ച. ഓം സർവമംഗളമംഗല്യേ ശിവേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ഭൂർഭുവസ്വാഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം തത്സത് പരമാത്മനേ നമഃ. ഓം ശം നോ മിത്രഃ.
അങ്ങനെ പെണ്ണിൻ്റെ അച്ഛൻ ചെറുക്കൻ്റെ കൈകളിലേക്ക് പെണ്ണിനെ ഏൽപ്പിച്ചു കൊടുത്തു. പൊന്നുപോലെ നോക്കിക്കോണേ. അങ്ങനെ പെണ്ണൊരു മാലയൊക്കെ പിടിച്ച് നിൽക്കുകയാണ് ചെറുക്കൻ്റെ കഴുത്തിലേക്ക് ഇടാനായിട്ട്. അങ്ങനെ പെണ്ണെ വരണമാല്യം ചെറുക്കൻ്റെ കഴുത്തിൽ ചാർത്തി ചെറുക്കൻ്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു.
അങ്ങനെ താലികെട്ട് ചടങ്ങ് ആരംഭിച്ചു. അങ്ങനെ ഈ ശുഭമുഹൂർത്തത്തിന് വേണ്ടിയാണ് നാം എല്ലാവരും കാത്തിരുന്നത്. അങ്ങനെ താലി പെണ്ണിൻ്റെ കഴുത്തിലേക്ക് കെട്ടി. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ചെറുക്കൻ്റെ അച്ഛൻ ചെറുക്കൻ്റെ കയ്യിലേക്ക് മാല കൊടുത്തു പെണ്ണിൻ്റെ കഴുത്തിലേക്ക് ഇത് അണിയിക്കാൻ പോവുകയാണ്. വരൻ താലി കെട്ട് കഴിഞ്ഞു, മാലയിട്ടു. ഇനിയും താലി ഇടാനായിട്ടുള്ള സ്വർണ്ണമാല ചെറുക്കൻ പെണ്ണിൻ്റെ കഴുത്തിലേക്ക് ഇടാൻ പോവുകയാണ്. അങ്ങനെ കൂട്ടുകാരെ, ഒരു കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. വിഷു സ്പെഷ്യൽ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് കൂട്ടുകാരെ ഇവിടെ. അങ്ങനെ ചെറുക്കൻ പെണ്ണിൻ്റെ സീമന്തരേഖയിൽ സിന്ദൂരം അണിയുന്ന ചടങ്ങും കഴിഞ്ഞു. താലി കെട്ടി സിന്ദൂരം അണിഞ്ഞു, അവൾ വിവാഹിതരായി. പിന്നെ പെണ്ണിൻ്റെ അമ്മ നിലവിളക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന കൊടുക്കുകയാണ് ഇപ്പോൾ.
ഓം ഔവ്യയൻ ശിവനും.
അങ്ങനെ ഉണ്ണിച്ചനും ചേച്ചിയും വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. ഇത് ബന്ധുമിത്രാദികളാണ്. അപ്പോൾ അവരുടെയും അവരവിടെ നിൽക്കുന്ന കണ്ടപ്പം അവരെ ഞാൻ കണ്ടില്ലായിരുന്നു. അങ്ങനെ അവരുടെ ഒരു വീഡിയോ എടുത്തു. അങ്ങനെ മക്കളെ സദ്യ വന്നെത്തി. ഭയങ്കര തിരക്കായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ ഉണ്ണിച്ചനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാൻ ആദ്യമൊക്കെ കുറച്ച് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ്. അങ്ങനെ ഇത് കണ്ടോ, ഷീബയുണ്ട്, ദീപയുണ്ട്, അവരെല്ലാം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെയൊക്കെ ചെന്ന് വീഡിയോ ഞാൻ പിടിച്ചായിരുന്നു. ആരെങ്കിലുമൊക്കെ പിടിച്ചിട്ടില്ലെങ്കിൽ ഞാനും ഉണ്ണാനിരുന്നിട്ട് ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മൾ അവർ ആൾക്കാർ കയറി കഴിഞ്ഞാൽ ഷട്ടർ അടയ്ക്കുമായിരുന്നു.
എല്ലാവരും എല്ലാവരും
അപ്പം ബന്ധുമിത്രാദികളൊക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്.
ഷഹനയാണ് ഇരിക്കുന്നത്. എൻ്റെ കെട്ടിയനിരുന്ന് കത്തി അടിക്കുകയാണ് അവിടെ ഇരുന്ന് പെണ്ണുങ്ങളോട്. ഇതെല്ലാം നമ്മുടെ ബന്ധുക്കാരാണ്.